അത് തന്നെ കൺഗ്രാറ്റുലേഷൻസ്, 50-ാമത്തെ സിനിമ നമ്മളുടെ അല്ലേ?
ഓ, ഞാൻ വിചാരിച്ചു സുരഭിനെ നായികയായിട്ട് കിട്ടിയത് എന്റെ കൺഗ്രാജുലേഷൻ.
അതിന് വേറെ കൺഗ്രാറ്റുലേഷൻസ്. ഹാൻഡ് ബോളിൽ അവാർഡൊക്കെ വാങ്ങിച്ചിട്ടുള്ള, പ്രൈസൊക്കെ വാങ്ങിച്ചിട്ടുള്ള ഒരാൾക്ക് ഈ ARM
ഇല്ല, reserve ആയിരുന്നു, സ്റ്റേറ്റ് റിസർവ് ആയിരുന്നു, അത്രേ ഉള്ളൂ.
ആണോ?
അല്ലാതെ അങ്ങനെ ജയിച്ചിട്ടൊന്നുമില്ല.
ചുമ്മാ കിടക്കട്ടെ.
പറയുമ്പോ എങ്ങനെയല്ലേ?
പറയുമ്പോ ഒരു ഈ 3 minutes under water sequence ഉണ്ടെന്ന് പറയപ്പെടുന്നു.
ഓ
ഉണ്ട് അല്ലേ?
ഓ ഓർമ്മിപ്പിക്കല്ലേ പൊന്നേ.
അപ്പോൾ
കാലം നിങ്ങൾക്ക് എന്താണ് കരുതി വെച്ചിരിക്കുന്നതെന്ന് ഇപ്പോഴും നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല.
കൃതി ഷെട്ടിക്ക് ഡബ് ചെയ്തത് മലയാളത്തിലെ തന്നെ ഒരു ലീഡിങ് ആക്ട്രസ് ആണെന്ന് എല്ലാവരും പറയപ്പെടുന്നുണ്ട്.
അതെ, ഒരു ഫ്രണ്ടുമായിട്ട് ഞങ്ങളിങ്ങനെ ഡിസ്കസ് ചെയ്തപ്പോൾ അവൻ പറഞ്ഞു ഇങ്ങനെ ആക്ടേഴ്സൊക്കെ ഇങ്ങനെ ചെയ്യുന്നു കേട്ടിട്ടുണ്ടെന്ന്.
ഇത് വിശ്വസിക്കാം.
അതായത് ആദ്യത്തെ 4 ദിവസം നമ്മൾ ഇത് അടിച്ചിട്ട് നമ്മൾ അഭിനയിച്ചു കഴിഞ്ഞിട്ട്
കുറച്ചധികം കാലമായിട്ട് നമ്മൾ എക്സൈറ്റ്മെന്റോട് കൂടി കാത്തിരിക്കുന്ന സിനിമ ARM അജയന്റെ രണ്ടാം മോഷണം. സിനിമയുടെ നായകന് നായികയാണ് നമ്മളുടെ ഇവിടെ. ഹായ്, ഹലോ, നമസ്കാരം. You guys watching Yes Editoreal. I am Gaddafi. We have Tovino Thomas and Surabhi Lakshmi.
നായിക എന്ന് ഒറ്റ വാക്കിൽ ഒതുക്കരുത്. ഇതിൽ 3 നായികമാരുണ്ട്.
ഒരു നായിക.
ആ, ഒരു നായിക, അങ്ങനെ പ്രത്യേകം പറയണം.
അത് തന്നെ കൺഗ്രാറ്റുലേഷൻസ്, 50-ാമത്തെ സിനിമ നമ്മളുടെ അല്ലേ?
ഓ, ഞാൻ വിചാരിച്ചു സുരഭിനെ നായികയായിട്ട് കിട്ടിയത് എന്റെ കൺഗ്രാജുലേഷൻ.
അതിന് വേറെ കൺഗ്രാറ്റുലേഷൻസ് പറ.
ഇതിനൊക്കെ വേറെ ചാർജ് ഉണ്ട് കേട്ടോ.
ഞാൻ എല്ലായിടത്തും ഇങ്ങനെ ബൂസ്റ്റ് ചെയ്യില്ലേ?
ഏയ് മറ്റേ thank you കേട്ടോ, thank you so much. അത് എനിക്കും ഈ പറഞ്ഞ പോലെ ഒരു കണക്ക് പറയുമ്പോൾ 50 എന്ന് പറയുമ്പോൾ നല്ല രസമുണ്ട്. പക്ഷെ ഞാനത് ചെറിയ വേഷങ്ങളിൽ തുടങ്ങിയ ആളാണ്.
യാ,
അപ്പോൾ ഞാൻ ചെയ്തിട്ടുള്ള ഗസ്റ്റ് അപ്പിയറൻസസും വില്ലൻ വേഷങ്ങളും സഹനടൻ വേഷങ്ങളും കോമഡി വേഷങ്ങളും നായകൻ വേഷം എല്ലാം ഉൾപ്പെടെയാണ് ഈ 50 ആയേക്കുന്നത്.
ഇതെല്ലാം ഒരു നടന്റെ യാത്രയിൽ സഹായിച്ചിട്ടുള്ളതാണല്ലോ. അപ്പൊ ഉറപ്പായിട്ടും
ഉറപ്പായിട്ടും ഞാൻ 50 സിനിമകളുടെ ഭാഗമായിട്ടുണ്ട്.
ഇതിപ്പോ ഈ സിനിമ നിങ്ങൾ പറയുന്നതിനേക്കാൾ കൂടുതൽ ഇപ്പോൾ നമുക്ക് ഏതാണ്ട് ക്ലിയർ ആണ്. കാരണം ഒരു 6 വർഷത്തോളം ജേണി നിങ്ങളെപ്പോലെ തന്നെ ഞങ്ങൾക്കുണ്ട് ഈ സിനിമയ്ക്ക്. ബട്ട് സ്റ്റിൽ ചേട്ടാ, ഈ 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്തെ ഈ ജിമ്മിൽ പോയിക്കൊണ്ടിരുന്ന, അല്ലെങ്കിൽ സ്കൂൾ ടൈം തൊട്ടേ സ്റ്റേറ്റ് ലെവലിൽ പോയിട്ട് ഹാൻഡ് ബോളിൽ അവാർഡൊക്കെ വാങ്ങിച്ചിട്ടുള്ള, പ്രൈസൊക്കെ വാങ്ങിച്ചിട്ടുള്ള ഒരാൾക്ക് ഈ ARM
ഇല്ല, reserve ആയിരുന്നു, സ്റ്റേറ്റ് റിസർവ് ആയിരുന്നു, അത്രേ ഉള്ളൂ.
ആണോ?
അല്ലാതെ അങ്ങനെ ജയിച്ചിട്ടൊന്നുമില്ല.
ചുമ്മാ കിടക്കട്ടെ.
പറയുമ്പോ എങ്ങനെയല്ലേ?
പറയുമ്പോ ഒരു ഫ്ലോയിൽ ചേട്ടാ. അപ്പൊ അങ്ങനെയുള്ള ഒരാൾക്ക് ഈ ARM പോലുള്ള ഈ 3 minutes under water sequence ഉണ്ടെന്ന് പറയപ്പെടുന്നു.
ആ
ഉണ്ട് അല്ലേ?
ഓ ഓർമ്മിപ്പിക്കല്ലേ പൊന്നേ.
അപ്പോൾ അങ്ങനെ അതുപോലെ തന്നെ ഫൈറ്റ് സീക്വൻസ് ഒക്കെ ഉള്ള ഒരു സിനിമയിൽ ഈ ജിമ്മിൽ 10ാം ക്ലാസ് തൊട്ട് പോയാൽ, അല്ലെങ്കിൽ ഹാൻഡ് ബോളിൽ ബാസ്ക്കറ്റ് എന്താ പറയുക സ്റ്റേറ്റ് ലെവൽ പോയിട്ടുള്ള ഒരാൾക്ക് ഇതിൽ ഫൈറ്റ് സീക്വൻസ് ഒക്കെ ചെയ്യാൻ കുറച്ചുകൂടി എളുപ്പമായിരുന്നോ, അല്ലെങ്കിൽ ബട്ട് സ്റ്റിൽ വെള്ളം കുടിപ്പിച്ചിട്ടുണ്ടോ ഇതിലെ സീക്വൻസ് ഒക്കെ?
എനിക്ക് തോന്നുന്നു ഇതൊക്കെ സഹായകരമായിട്ടുണ്ടാവും ചെറിയ രീതിയിലെങ്കിലും.
ഉം.
ഞാൻ സൈക്കിൾ ചവിട്ടാൻ പഠിച്ചത് മുതൽ, അതൊന്നും സിനിമയുടെ പ്ലാനിലല്ല കേട്ടോ സൈക്കിൾ ചവിട്ടാൻ പഠിച്ചത്.
ഉം. ഉം.
ഞാൻ ലക്ഷദ്വീപിലൊക്കെ പോയിട്ട് ഞാൻ ഈ സ്ക്യൂബ ചെയ്യുമായിരുന്നു. അപ്പോൾ എല്ലാ ദിവസവും സ്ക്യൂബ ചെയ്യും അവിടെ പോയി കഴിഞ്ഞാൽ.
ഉം. ഉം. ഉം.
അതിന് മുമ്പ് ആദ്യമായിട്ട് ഞാൻ കൂതറ എന്നുള്ള സിനിമയുടെ ഷൂട്ടിൻ്റെ സമയത്ത് ഞങ്ങൾക്ക് അവിടെ കടലിൽ ഷൂട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് 2-3 സ്ക്യൂബ ഡൈവേഴ്സ് ഉണ്ടായിരുന്നു.
ഉം.
അവർ നമ്മൾ വെള്ളത്തിൻ്റെ അടിയിൽ കൊണ്ടുപോയിട്ട് മാസ്കൊക്കെ വെച്ച് അന്നാണ് ഞാൻ ആദ്യമായിട്ട് ഇത് മനസ്സിലാക്കുന്നത്.
ഉം.
അപ്പോൾ ഇങ്ങനെയൊക്കെ അന്ന് പോയി നമുക്ക് ഇതിനോടുള്ളൊരു പേടി ഒരു മാറിയിട്ടുണ്ട്. അന്ന് ഇത് സിനിമയ്ക്ക് വേണ്ടിയിട്ടൊന്നും പഠിച്ചതൊന്നുമല്ല, പക്ഷേ അതെന്നെ അവിടെ ഹെൽപ്പ് ചെയ്യുന്നത് വെച്ചാൽ ഇപ്പോൾ 2018 അതിൻ്റെ അവസാന സീക്വൻസ് ഇപ്പോൾ നമ്മൾ വെള്ളത്തിൻ്റെ അടിയിൽ പോയി മറ്റേ നമ്മളിങ്ങനെ പിടിച്ചിട്ട് അങ്ങനെ നിൽക്കുന്ന പോലെയല്ല, താഴത്ത് പോയിട്ട് മാസ്ക് ഉണ്ടാവും, കണ്ണട ഉണ്ടാവും.
1 2 3.
നമ്മൾ താഴത്ത് പോയിട്ട് ഈ കണ്ണട ഊരി മാറ്റി അവർ ഇപ്പോൾ അണ്ടർ വാട്ടർ സ്പീക്കേഴ്സ് ഉണ്ടാവും. ആ സ്പീക്കേഴ്സിനകത്ത് അവർ റോൾ ക്യാമറ ആക്ഷൻ എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഫീബിളായിട്ട് നമുക്ക് കേൾക്കുള്ളൂ. ഒന്ന് നമ്മളും ഈ വെള്ളത്തിൻ്റെ അടിയിലാണല്ലോ നിൽക്കുന്നത്. അത് കേട്ടിട്ട് ആക്ഷൻ എന്ന് പറയുന്ന സമയത്ത് ഈ കണ്ണട ഊരി മാറ്റി ബ്രീത്ത് എടുത്ത് ഇത് മാറ്റി പിന്നെ ആ നമ്മളപ്പം കിട്ടിയ ആ ബ്രീത്ത് വെച്ച് നമ്മൾ പിന്നെ അതിൻ്റെ താഴത്ത് അഭിനയിക്കണം. അത് ഇപ്പോൾ 2018-ൻ്റെ ഒന്നും എനിക്കങ്ങനെ സംസാരിക്കാൻ പോലും ഒരു അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഒരു ടാങ്ക് ഉണ്ടാക്കി അതിൻ്റെ താഴത്ത് തന്നെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ട് ആക്ഷൻ വിളിക്കുന്നവരെ ഞാൻ അവിടെ വെയിറ്റ് ചെയ്തിട്ട് ഇതെടുത്ത് ഞാനവിടെ അഭിനയിക്കുന്ന സമയത്ത് ഞാൻ അതിനകത്ത് പ്ലാൻ ചെയ്തതെന്ന് വെച്ചാൽ നമ്മൾ ബ്രീത്ത് ഔട്ട് ചെയ്യുമ്പോൾ കുമിളകൾ വരുമല്ലോ, അപ്പോൾ കുമിളകൾ ഗ്ലു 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 എന്ന് പറഞ്ഞിട്ട് നമ്മൾ വിടും. അതിൽ ഒരാൾ മരിച്ചു എന്നുള്ളത് വെള്ളത്തിനടിയിലാണെങ്കിൽ, കരയിലാണെങ്കിൽ നമുക്ക് ഇങ്ങനെ മരിക്കാം, വെള്ളത്തിനടിയിൽ എങ്ങനെ ഇങ്ങനെ കിടക്കാൻ പറ്റില്ലല്ലോ.
അതെ അതെ.
അപ്പോൾ ഞാനതിന് പ്ലാൻ ചെയ്ത് ഗ്ലു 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 ഗ്ലു
യാ.
ആ ഈ ബബിൾസ് വെച്ചിട്ടാണ് നമ്മൾ ആ മരണം രജിസ്റ്റർ ചെയ്യുന്നത്, അവസാന ശ്വാസവും പോയി എന്നുള്ളത്. അപ്പോൾ അങ്ങനെ വെള്ളത്തിൻ്റെ അടിയിൽ നിന്ന് ചെയ്യാനായിട്ട് ഒരു ആക്ടറായ പോരാ, നല്ല ആക്ടറായ പോരാ, വെള്ളത്തിൻ്റെ അടിയിൽ കംഫർട്ടബിൾ ആയിരിക്കണം നിങ്ങൾ.
അതെ.
ഈ മരിച്ച് കിടന്നിട്ടും ക്യാമറ ബാക്കിലോട്ട് പോകുമ്പോഴും എന്ന് പറഞ്ഞ് മുകളിൽ പോകാൻ പറ്റില്ല.
അതെ.
ക്യാമറ ആ ഷോട്ട് സസ്റ്റെയിൻ ചെയ്യുമ്പോൾ അതുവരെ പിടിച്ചു നിൽക്കാൻ പറ്റണം. അപ്പോൾ ഞാൻ പറയുന്നത്, നമ്മൾ എന്നൊക്കെയോ നമ്മൾ റിക്രിയേഷന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമ്മളറിയാതെയോ നമ്മൾ ജീവിതത്തിൽ പഠിച്ചിട്ടുള്ള ചെറിയ കാര്യങ്ങൾ പോലും സിനിമയിൽ പലപ്പോഴും ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്.
സഹായിക്കും.
അതൊരു ആക്ടറെ സംബന്ധിച്ചിടത്തോളം എല്ലാം ഈ ഒരു കോഫി കുടിക്കുന്നത് അടക്കമുള്ള അയാളുടെ ജീവിതത്തിൽ തുടക്കം മുതൽ ഇപ്പോൾ വരെയുള്ള എല്ലാം അയാൾക്ക് മെറ്റീരിയൽസാണ് ഒരാക്ടർക്ക്.
ഹാൻഡ് ബോൾ കളിച്ചുകൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ വേറെ ബോഡി ബിൽഡിങ് ചെയ്തുകൊണ്ടോ ഒന്നുമല്ല. ഇതിനകത്ത് വന്നപ്പോഴത്തേക്കും കളരി
കളരി
കളരി. ആ.
പഠിച്ചാൽ തന്നെ കളരി, അത് നമ്മൾ കളരി ആശാനോ യോദ്ധാവോ ആയെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ നമ്മളൊരു 25% പഠിച്ചാലേ നമുക്ക് 100% ആയിട്ട് കാണിക്കാൻ സ്ക്രീനിൽ പറ്റുള്ളൂ.
അതെ അതെ.
അപ്പോൾ അതിനുവേണ്ടി പഠിക്കണം, വേറെ നിവൃത്തിയില്ല.
അത് മുഴുവനായിട്ട് പഠിക്കല്ല, പഠിച്ചതുപോലെ തോന്നിപ്പിക്കണം, നിങ്ങളെ
നിവൃത്തിയില്ല എന്നുള്ള. അതെ
അതെ അതെ അതെ അതെ
വിശ്വസിപ്പിക്കുക
അതെ അതെ.
അതെ അതെ.
എന്നുള്ളതാണ് ഒരാക്ടറിൻ്റെ കടമ എന്ന് പറയുന്നത്. അപ്പോൾ ആ വിശ്വാസം നിങ്ങൾക്ക് ഉണ്ടാവണേ അത് നമുക്ക് വിശ്വസനീയമായിട്ട് നമുക്കത് പഠിച്ചെടുക്കണം.
ചെയ്യാൻ പറ്റും. അതെ അതെ.
അപ്പോൾ ആ രീതിക്ക് അത് ലേൺ ചെയ്യുക എന്നുള്ളതാണ്.
ഇപ്പോൾ ചേച്ചി, ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്താണ് ഞങ്ങളുടെ കോളേജിൽ യക്ഷിക്കഥ എന്ന് പറയുന്നൊരു ഡ്രാമ ചെയ്യുന്നത്.
ആ ആ ആ ആ
അപ്പോൾ വിനോദ് കുമാർ സാറാണ് നമ്മളെ ട്രെയിൻ ചെയ്യിക്കുന്നത്.
ആ
അപ്പോൾ വിനോദ് കുമാർ സാർ അന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് സുരഭി ചെയ്തിട്ടുള്ളൊരു ക്യാരക്ടർ ഇതിലെ യക്ഷി എന്ന് പറയുന്നത്.
ആ
അപ്പോൾ അവർ ആ പ്രേതമായിട്ട് മാറുമ്പോൾ ഉള്ളൊരു അവരുടെ ഒരു മാജിക് ഉണ്ട്, ഒരു കരിസ്മ എന്നൊക്കെ പറയത്തില്ല. അതുപോലെ അവർ പ്രേതമായിട്ട് മാറുന്ന സമയത്ത് നമുക്ക് എല്ലാവർക്കും അവർ അഭിനയിക്കുമ്പോൾ അവിടെ ചുറ്റുപാടും ഒരു പ്രേതത്തിൻ്റെ പ്രസൻസ് ഫീൽ ചെയ്യിപ്പിക്കുന്ന പോലെയാണ് അവർ ആ കഥാപാത്രത്തിലേക്ക് മാറുന്നതെന്ന്.
ആ ഇപ്പോഴും ആ ഒരു പ്രസൻസ് ഉണ്ട്.
ചേച്ചി,
ക്യാരക്ടറിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല.
ഇത് ചേച്ചിയുടെ പല കഥാപാത്രങ്ങൾ നോക്കുകയാണെങ്കിൽ ഇപ്പൊ കുമാരിയിലാണെങ്കിലും നമുക്ക് ആ ഒരു ചേച്ചി പറയുമ്പോൾ നമുക്ക് ഇവിടെ ഫീൽ ചെയ്യുമല്ലോ ആ ഒരു പേടിയാണെങ്കിലും.
ആ,
നിങ്ങൾ ഈ ഒരു കഥാപാത്രം കിട്ടുന്ന സമയത്തെ നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ എങ്ങനെയാ അത് പ്രിപ്പയർ ചെയ്തെടുക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ ആ കഥാപാത്രത്തിന് വേണ്ടി? ഇപ്പൊ ARM കാണുന്ന ക്യാരക്ടർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പ്രോസസ്സ് എങ്ങനെ ആസ് ആൻ ആക്ടർ ഒരു കഥാപാത്രം കിട്ടുമ്പോൾ നിങ്ങൾ എങ്ങനെയാ മെന്റലി പ്രിപ്പയർ ചെയ്യുന്നത്?
അത് ഓരോ ഓരോ ക്യാരക്ടേഴ്സിനും ഓരോ രീതിക്കായിരിക്കും. ഇപ്പം എൻ്റെ പിന്നെ ട്രെയിനറാണ് വിനോദ് കുമാർ എന്ന് പറയുന്ന മാഷ്.
ഞാൻ എല്ലാ ഇന്റർവ്യൂവിലും കേൾക്കുന്ന പേരാണ്
ആ, വിനോദ്
വിനോദ് കുമാർ സാറിൻ്റെ.
വിനോദ് കുമാർ സാറിന്റെ.
മാഷ്. ആ ആ ജ്യോതിഷേട്ടനും.
വിനോദ് മാഷും ജ്യോതിഷ് ചേട്ടനും, ഈ
ആ ചോദ്യം
ആ ആ ഇവർ രണ്ടുപേരും.
രണ്ടുപേരുടെയും പേരുണ്ട്.
അപ്പോൾ ഇവരുടെ കുറേ നാടകങ്ങൾ ഞാൻ ചെയ്തതുകൊണ്ട് തന്നെ എന്നെ അവർക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. അപ്പോൾ അതിനുവേണ്ടി ഇപ്പോൾ യക്ഷിക്കഥ, അപ്പോൾ ഇതിപ്പോൾ ഈ സിനിമയിലെ നാടകത്തെ യക്ഷിക്കഥകളും നാട്ടുവർത്തമാനങ്ങളും പൗർണമി എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം അതിൻ്റെ പ്രോസസ്സല്ല ഞങ്ങൾ ഈ പറഞ്ഞതുപോലെ മാണിക്യം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പം മാണിക്യം ചെയ്യാൻ വേണ്ടി എടുക്കുന്ന സമയത്ത് നമ്മൾ മണിയനെ അറിയണം. മണിയൻ മാത്രമല്ല ആ നാട്, അവിടെയുള്ള മറ്റ് കഥാപാത്രങ്ങൾ, അങ്ങനെ അവരെ എല്ലാവരെയും പഠിച്ചതിന് ശേഷമാണ് നമ്മൾ മാണിക്യത്തിലേക്ക് പോയിട്ടുള്ളത്. അപ്പം മണിയൻ്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിത്യ അഭ്യാസിയായിട്ടുള്ള, അതായത് കളരി ചെയ്ത് ഇവിടെ ഞൊട്ടിട്ട് അവിടെ പ്രത്യക്ഷപ്പെടുന്ന ഒരാൾ, അങ്ങനെ ഭയങ്കര ഒരു മാജിക്കൊക്കെ ഉള്ള, നമ്മൾ പറയുമ്പം ഒരു ബ്രഹ്മാണ്ഡ കഥാപാത്രം എന്ന് നമുക്കൊരാളെ പറയുമല്ലോ, ഇയാളൊരു ഗംഭീര ആളാണ്, അതേപോലുള്ളൊരു ക്യാരക്ടറാണ്. അപ്പോൾ അദ്ദേഹത്തിന് കളരി അറിയാം, ഇതറിയാം, ഒക്കെ അറിയാം. അപ്പം എനിക്ക് ഇതിൽ കളരിയൊന്നുമില്ല, കളരിപ്പായിട്ടൊന്നും പഠിക്കാനില്ല. പക്ഷെ ഞാൻ കളരി പഠിക്കാൻ തുടങ്ങി
ഓക്കെ
ഇത് ചെയ്തതുകൊണ്ട്. പിന്നെ ഈ ബ്ലാക്ക് മാജിക് പോലുള്ള ചില സംഭവങ്ങൾ അതിൻ്റെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി പഠിച്ചു. അതുപോലെ തന്നെ ഞങ്ങൾ തമ്മിലുള്ള ഒരു ഫിസിക്കൽ ഒരു ഇത് ഏത് വിധത്തിലായിരിക്കാം എന്നുള്ള അതിനു വേണ്ടി താന്ത്രിക് യോഗ, ആ പോസ്റ്ററിലുള്ള പല സംഭവങ്ങൾ അതാണ്. ഇതൊന്നും ചിലപ്പോൾ നിങ്ങൾക്ക് സിനിമയിൽ ഇതൊന്നും നിങ്ങൾക്ക് മനസ്സിലാവുമൊന്നുമില്ല, നിങ്ങൾക്ക് അതൊന്നും അറിയുകയും വേണ്ട.
കാണുന്നു.
പിന്നെ അതേപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ മണം എന്താണെന്നുള്ളത് നമ്മൾ ആദ്യം എടുക്കും. ഇദ്ദേഹത്തിൻ്റെ മണം എന്ന് പറയുന്നത് ഞങ്ങൾ അവിടെ എന്തൊക്കെയാണുള്ളത്, അത് അവിടെ ചെന്നിട്ടിപ്പോൾ അതിപ്പം ട്രെയിനർക്ക് പറഞ്ഞ വിനോദ് മാഷ് പറഞ്ഞത് അവിടെ നമ്മുടെ ലൊക്കേഷൻ എന്താണ് എന്നുള്ളത് അറിയാം. അപ്പോൾ അവിടെ എന്തൊക്കെ സാധനങ്ങളാണ് അവിടെ ഉള്ളത്. നാടൻ കോഴികളുണ്ടായിരുന്നു, ആടുകളുണ്ടായിരുന്നു, പോത്തുണ്ടായിരുന്നു, അവിടുത്തെ നിലം ചാണകം മെഴുകിയിട്ടുള്ളതാണ്, ചിമ്മിനി വിളക്കാണ്, ഇദ്ദേഹത്തിൻ്റെ കോസ്റ്റ്യൂമ് ഇദ്ദേഹത്തിന് വേർത്തിട്ടാണോ എപ്പോഴും ഉള്ളത്. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹം അവിടെ നാടൻ കോഴിമുട്ടയും ആട്ടിൻ പാല് കുടിച്ചിട്ടുള്ള ശക്തിയും ഈ പോത്ത് അത് അങ്ങനത്തെ അങ്ങനെയുള്ള ഒരു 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 അസുര പരിപാടിയായിരിക്കും പുള്ളിയുടെ ഒരു ഒരു ഇതുണ്ടാവുക. അപ്പം ഇദ്ദേഹത്തിന് ഇഷ്ടമുള്ളത് ചെമ്പകപ്പൂവിൻ്റെ മണമാണ് ഇഷ്ടം. ആ രൂക്ഷമായിട്ടുള്ള അത്ര കുത്തുന്ന ഒരു മണം ഇഷ്ടപ്പെടുന്ന ഇദ്ദേഹത്തിൻ്റെ മണം എന്ന് പറയുന്നത് വേറൊരു മണമാണ്. അപ്പം മണിയൻ്റെ മണം ആണ് ആദ്യം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അങ്ങനെ നമ്മൾ ഇരുന്നിട്ടാണ് ആ ഒരു ഇത് കാണുന്നത്. ഇപ്പം ഈ പറഞ്ഞ പോലെ ഇതൊന്നും സിനിമയ്ക്ക് വേണ്ടിയിട്ടായിരിക്കില്ല. എനിക്ക് എത്രത്തോളം ആ ക്യാരക്ടറിനെ വിശ്വസിക്കാൻ സാധിക്കുമോ അത്രയും വിശ്വസിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ വിശ്വാസം എത്ര ഡെപ്തിലേക്ക് പോകുന്നോ അത്രയും നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റും. അപ്പം അതാണ് ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഞങ്ങൾ ഇരുന്നിട്ട് ഞങ്ങൾ എവിടെ വെച്ചിട്ടാണ് കണ്ടിട്ടുള്ളത്, എങ്ങനെയാണ് കണ്ടിട്ടുള്ളത്, എന്തായിരുന്നു നമ്മളുടെ ഒരു ഇഷ്ടം, അത് ഞങ്ങൾ ഈക്വലി നിൽക്കുന്നതാണ്. മണിയനും മാണിക്യവും ചേർന്നിട്ടുള്ള ഒരു മാണിക്യൻ എന്ന് പറയുന്ന ഒരു ഫോമിലേക്ക് വരുന്ന പോലെ അങ്ങനെ ഈക്വൽ എനർജി ഉള്ള ഒരു ക്യാരക്ടറാണ്. അപ്പോൾ ഇദ്ദേഹത്തെ പോലുള്ള ആ ഒരു മണിയനെ പോലുള്ള ഒരു കള്ളൻ സെലക്ട് ചെയ്യുന്ന മാണിക്യം എന്ന് പറയുന്നത് അവരൊരു ചില്ലറക്കാരിയല്ല. അവർക്ക് വേണ്ടി എന്തും ചെയ്യുന്ന ഒരാൾ, അല്ലെങ്കിൽ അത്രയും ഇഷ്ടത്തോടു കൂടിയിട്ടും മണിയൻ നിൽക്കണമെന്നുണ്ടെങ്കിൽ അവരൊരു ചില്ലറക്കാരിയല്ല. ആ ചില്ലറക്കാരിയല്ല എന്നുള്ളതാണ് നമ്മളുടെ ഇത്. അതൊന്നും ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് സിനിമയിൽ കാണാൻ പറ്റില്ല എന്നുള്ളതാണ്.
ചേട്ടാ ഇപ്പൊ
ഇതൊക്കെ ഇത് ബാക്ക് എൻഡിൽ നടക്കുന്നതാണ്.
അതിൽ നടക്കുന്നതാണ്.
മനസ്സിലായി.
അപ്പോൾ ചിലപ്പോൾ ഒരു ചെറിയൊരു നോട്ടം മാത്രമേ ഉണ്ടാവുള്ളൂ.
ഓക്കെ.
പക്ഷേ ഇത് എനിക്ക് വിശ്വസിക്കണ്ടേ. അപ്പോൾ കുമാരി ചെയ്തപ്പോഴും ഒക്കെ അങ്ങനെ തന്നെയാണ്. നമ്മൾ നേരെ വയനാട്ടിലേക്ക് വിട്ടിട്ട് പണിയരുടെയും കുറിച്യരുടെയും രണ്ടുപേർക്കും ഈ ഡയലോഗ്, അതൊരു രാജകീയമായ ഡയലോഗാണ്. കാലം നിങ്ങൾക്ക് എന്താണ് കരുതി വെച്ചിരിക്കുന്നതെന്ന് ഇപ്പോഴും നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. അപ്പം ഞാനാലോചിക്കുന്നത് ഈ ആദിവാസിയായിട്ട് ട്രൈബൽ ഇതിൽ നിൽക്കുന്ന ഒരാൾ എങ്ങനെയാണ് ഇത്ര ഇന്ദ്രനൊക്കെ സംസാരിക്കുന്ന പോലെ സംസാരിക്കുക.
എങ്ങനെയാ ഇത് പറയും? ആ.
അപ്പം അവിടെ നമുക്കുള്ള ബ്ലോക്ക് ചെയ്തുകൊണ്ടിരുന്നത് ആ ഒരു ഇതായിരുന്നു. അപ്പോൾ നേരെ അതിലേക്ക് മാറ്റിയിട്ട് വരുന്നു. ഒരു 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 ആണാണോ പെണ്ണാണോ എന്ന് പറയാൻ പറ്റാത്ത ഒരു പ്രത്യേക തരം ചാത്തനെ സേവിക്കുന്ന അവർക്കൊക്കെ ഒരു പ്രത്യേക തരം, എൻ്റെ മൂക്കൊക്കെ അതിലെനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുണ്ട്. ഇങ്ങനെ കുറച്ചും കൂടി ഒന്ന് വളച്ച് ഒക്കെ വെക്കുമ്പോൾ ഒരു വേറെ തരം ഒരു രൂപത്തിലേക്കൊക്കെ പോവാൻ.
അതെ
അപ്പോൾ ആ രൂപമൊക്കെ എനിക്ക് കംഫർട്ടബിൾ ആയിരുന്നു. കാണുന്നവർ ചിലപ്പോൾ വേറൊരു നടി അത് അങ്ങനെ അയ്യോ എനിക്ക് ഇത്രയും നാക്കണ്ട അങ്ങനെ ചിലപ്പോൾ ആ സൗന്ദര്യത്തിനൊന്നും അതൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. അപ്പോൾ നമ്മളത് വരുന്ന സമയത്ത് കാലം നിനക്ക് എനാത്താ കരുതി വെച്ചിളഞ്ചു എന്ന് പറയുമ്പോൾ എനിക്കത് വിശ്വസിക്കാം. എൻ്റെ ശബ്ദം എവിടെ നിന്ന് വരുത്തുന്നു, അത് ഇപ്പം എനിക്ക് പറ്റില്ല, നമ്മളത് ആ സമയത്ത് അങ്ങനെയാണ്. അപ്പോൾ ആ ഷൂട്ട് ചെയ്യുന്ന ഒരു കാടാണ്. അപ്പോൾ ആ കാട്ടിൽ ചാത്തനെയും ഇവരേക്കും പോകുന്ന സമയത്ത് ക്രോ എന്ന് പറയുന്നിട്ടുള്ള ഒരു സാധനമുണ്ട്. അത് ഇവിടെ അവർ യൂസ് ചെയ്യുന്ന ശബ്ദങ്ങൾ കൊണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതുള്ളത്.
അതെ അതെ.
അപ്പം അത് ഞാൻ പ്ലാൻ ചെയ്തതല്ല, ആ സമയത്ത് വന്നൊരു സാധനമാണ്. പക്ഷെ അത് ഞങ്ങൾ തിയേറ്ററിൽ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു എക്സസൈസാണ്.
യാ.
അങ്ങനെ ഓരോന്നിനും ഓരോന്നാണ്. അപ്പോൾ ഒന്ന് എനിക്ക് തോന്നുന്നു പ്രത്യേകിച്ച് ഒന്നെന്നുള്ളല്ലോ, സാധാരണ ഒരു ക്യാരക്ടർ ചെയ്യുമ്പോൾ ഒന്നും പെമ്മേറ്റി മുസല പാത്തുവാണെങ്കിൽ അതൊന്നും വേണ്ടി വരില്ല, അത് വേറെ ഇരിക്കും. അങ്ങനെയുള്ളൂ, ഓരോന്നിനനുസരിച്ച് ഇങ്ങനെ.
ഓക്കെ. ഇതിപ്പോൾ ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ കളരി പഠിച്ചു എന്ന് പറഞ്ഞു, അതുപോലെ ഒരുപാട് ഫിസിക്കൽ എഫേർട്ട് വേണ്ടിയിട്ടുള്ളൊരു സിനിമയായിരുന്നു. അതിനപ്പുറം ഇത് ടൊവിനോ അങ്ങോട്ട് ഡിമാൻഡ് ചെയ്തിരുന്നു ഇതിനൊരു ആക്ടിങ് വർക്ക്ഷോപ്പ് വേണമെന്ന് ഞാനിങ്ങനെ എവിടെയോ കേട്ടു.
പിന്നെ
അപ്പോൾ ഈ ആക്ടിങ് വർക്ക്ഷോപ്പ് കൊണ്ട് ഈ സിനിമയിൽ എന്തൊക്കെയാണ് ചെയ്യിപ്പിച്ചത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്?
അഭിനയം അങ്ങനെ ഈ എക്സ്പ്രഷൻ പഠിപ്പിക്കുക എന്നുള്ളതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ആക്ടിങ് വർക്ക്ഷോപ്പ് എന്ന് വെച്ചാൽ ഞാൻ ഒരു അങ്ങനത്തെ ട്രെയിൻഡ് ആയിട്ടുള്ളൊരു ആക്ടറല്ല. ഞാൻ സിനിമയിൽ അഭിനയിക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് ആഗ്രഹം കൊണ്ട് മാത്രം വന്നതാണ്. അപ്പോൾ എനിക്ക് അഭിനയിക്കാൻ അറിയുമോ എന്ന് പോലും എനിക്കറിയാത്ത കാലത്താണ് എനിക്ക് സിനിമയിൽ അഭിനയിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായത്.
അതെ.
അത് ഈ സിനിമ എന്ന് പറയുന്ന ഒരു മീഡിയത്തിനോടുള്ള ഒരു ഭയങ്കര ഫാസിനേഷനാണ്. നമുക്ക് ചെറുപ്പം മുതലേ ഉണ്ടായിട്ടുള്ളൊരു ഫാസിനേഷനാണ്. ഇവിടെ വന്ന് ഞാനൊരു ആദ്യത്തെ 10 വർഷവും ഞാൻ എൻ്റെ കരിയർ മുന്നോട്ട് കൊണ്ടുപോയത് നമ്മുടെ മനോധർമ്മം ഉപയോഗിച്ചിട്ട് തന്നെ നമ്മൾ കഥാപാത്രങ്ങൾ. പിന്നെ നമ്മളുടെ മനോധർമ്മം എന്ന് പറഞ്ഞാൽ നമുക്ക് മനോധർമ്മം ഉണ്ടാവുന്നത് നമ്മുടെ ചുറ്റുപാടിൽ നിന്ന് തന്നെയാണ്. നമ്മുടെ ഡയറക്ടറും നമ്മളുടെ റൈറ്ററുമായിട്ട് നമ്മൾ കുറേ സമയം സംസാരിച്ച് ഈ കഥാപാത്രത്തിനെ പറ്റി മനസ്സിലാക്കി. അപ്പം അങ്ങനെ ഒരു രീതിയിലാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അതിപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ജനിച്ചപ്പോൾ തൊട്ട് വീട്ടിൽ സംസാരിക്കുന്ന ഭാഷ മലയാളമായത് കാരണം കൊണ്ട് നമ്മൾ സ്കൂളിൽ പോയി മലയാളം വ്യാകരണം പഠിച്ചില്ലെങ്കിലും നമുക്ക് മലയാളത്തിൽ സംസാരിക്കാൻ പറ്റുമല്ലോ.
ഉം. അതെ.
അങ്ങനെ ആകുമ്പോൾ സാധാരണ മലയാളം സംസാരിക്കാതെ ചില സിനിമകളിൽ കുറച്ച് മാറി മലയാളം സംസാരിക്കണമെങ്കിൽ നമ്മൾ അതിന് വേണ്ടിയിട്ട് ട്രെയിനിങ് ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ആ ടെക്നിക്സും കൂടെ അറിഞ്ഞിരിക്കണം.
ഉം.
അതെൻ്റെ ഒരു സിനിമയിൽ അഭിനയിച്ചൊരു 10 കൊല്ലം കഴിഞ്ഞിട്ട് മിന്നൽ മുരളിയൊക്കെ ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് കുറച്ചും കൂടെ ഒരു ഉത്തരവാദിത്വം വേണം. എനിക്ക് അങ്ങനെ ഒരു ചിന്ത പെട്ടെന്ന് വന്നത്, ദൈവമേ ഇനി കുറേ ആൾക്കാർ നമ്മുടെ സിനിമ കാണുമല്ലേ.
ഉം.
ആ
പണ്ട് നമ്മളുടെ നാട്ടിലെ ആൾക്കാരാണ് കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് പുറത്തുള്ള നാട്ടിലെ ആൾക്കാരും നമ്മളുടെ സിനിമകൾ കാണുകയാണ്.
ഉം.
അപ്പോൾ അങ്ങനെ കാണുന്ന സമയത്ത് നമുക്കൊരു ഉത്തരവാദിത്വമില്ലേ?
അതെ.
ഇപ്പം നമ്മളെ മാത്രമല്ല, നമ്മളൊരു ഇൻഡസ്ട്രീനെ റെപ്രസെൻറ്റ് ചെയ്ത് പോകുന്ന സമയത്ത് നമുക്ക് അവിടെ ഒരു ഉത്തരവാദിത്വമുണ്ട്. പിന്നെന്ന് വെച്ചാൽ ആ 10 കൊല്ലം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കത് ഒക്കെ ചോദിച്ച് മേടിക്കാം എന്നുള്ള സാഹചര്യവും വന്നു.
ഉം. വന്നു, അതെ.
ആദ്യം
അത് മാത്രം ഇപ്പോൾ ഞാൻ ഒന്നും കൂടെ ആഡ് ചെയ്യട്ടെ. ഇപ്പോൾ ഒരു ആക്ടറായിട്ട് ഒരേപോലെ അങ്ങ് പോയേക്കാം. അപ്പം അതിൽ നമ്മളുടെ എലമെൻറ്റ്സ് കൂടുതലുണ്ടാവും, ടൊവിനോ തോമസിൻ്റെ എലമെൻറ്റ്സ് കൂടുതലുണ്ടാവും.
ഉം.
ഇതിൽ ടൊവിനോ എന്ന് പറയുന്ന ഒരാളെ എലമെൻറ്റ്സ് പാടില്ല. അപ്പോൾ ഒരു നടൻ, ഒരു വ്യക്തിയും നടനും മാത്രമായിരുന്നു മറ്റ് സിനിമകളിലൊക്കെ കൂടുതലായിട്ടും ഉണ്ടായിരുന്നത്.
ഉം. ഉം. ഉം.
ഇവിടെ വ്യക്തിയും നടനും കഴിഞ്ഞ് കഥാപാത്രങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയാണ്. അതായത് ഒരു നടൻ 3 കഥാപാത്രങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് അയാൾ ട്രെയിൻഡ് ആയിരിക്കണം.
ഉം.
ട്രെയിൻഡ് ആവുമ്പോൾ മാത്രമാണ് അയാൾക്ക് വ്യത്യസ്തമായ വ്യക്തിയില്ലാത്ത രീതിയിൽ ആ ക്യാരക്ടറിനെ പ്രസൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അതിനുവേണ്ടി ഇദ്ദേഹം, ഈ നടൻ 3 കഥാപാത്രങ്ങളോടാണ് മത്സരിച്ചിരിക്കുന്നത്. ഇയാളെ ഒഴിവാക്കിക്കൊണ്ട്, ടൊവിനോ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ മാറ്റി നിർത്തിക്കൊണ്ട് 3 കഥാപാത്രങ്ങളോട് മത്സരിച്ച് അത് 3 വ്യത്യസ്തമായ രീതിയിലുള്ള ഇതാ.
മാറ്റി നിർത്തിക്കോ.
അപ്പം അത് നിങ്ങൾക്ക് കണ്ണിൽ കാണാൻ പറ്റും. ഓരോ നോട്ടത്തിനും പ്രത്യേകത ഉണ്ട്, ഓരോരുത്തരുടെയും വോയിസ് മോഡുലേഷന് പ്രത്യേകതയുണ്ട്, ഓരോരുത്തരുടെയും എക്സ്പ്രഷനിൽ അവരുടെ സ്ഥായി ഭാവങ്ങൾക്ക് വ്യത്യാസമുണ്ട്. അപ്പോൾ ഓരോന്നിൻ്റെയും സ്ഥായി ഭാവങ്ങൾ വ്യത്യാസമാണ്. ഒന്ന് കുറച്ച് ദൈവികമാണെങ്കിൽ കുറച്ചൊന്ന് ഒരു കുറച്ച് അസുരപരമായിട്ടുള്ളൊരിത്, പിന്നെ ഒരു മനുഷ്യൻ. അപ്പം ഈ തരത്തിൽ വ്യത്യസ്തമായുള്ള രീതിയിലാണ് ഇദ്ദേഹം അത് ചെയ്തിരിക്കുന്നത്.
അതിന് നമ്മൾ ചെയ്തത് നമ്മുടെ ആദിശക്തിയിലെ വിനയ് സാറുമായിട്ട് ഞാനും ചിത്രനും സുജിത്തേട്ടനും ഇതിനകത്തുള്ള 2 അസോസിയേറ്റ്സ് ഉണ്ട്, ശരത്തും ശ്രീത്തും, ഇത്രയും പേര് നമ്മൾ ഇരുന്ന് ഒരു ഹോട്ടൽ റൂമിലിരുന്ന് നമ്മളിങ്ങനെ സ്ക്രിപ്റ്റ് വായിച്ച് ഇത് എന്തുകൊണ്ടായിരിക്കും മണിയൻ അല്ലെങ്കിൽ അജയൻ അല്ലെങ്കിൽ കുഞ്ഞു, അപ്പോൾ ഓരോ ക്യാരക്ടറായിട്ട് എടുത്ത് നമ്മളതിനെ ഡിസെക്ട് ചെയ്ത് നമ്മളതിൻ്റെ ക്യാരക്ടർ എന്തായിരിക്കും, ഇയാളുടെ പാസ്റ്റ് എന്തായിരിക്കും, ഇയാൾ എങ്ങനെയുള്ള ഒരാളാണ്, ഇപ്പോൾ നമ്മൾ ഇയാൾ ആൾക്കാരുടെ മുമ്പിൽ എങ്ങനെയാണ്, ഇയാൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ എങ്ങനെയാണ്.
ഉം.
ഇപ്പം നമ്മളിപ്പോൾ ഞാനിപ്പോൾ ഗദ്ദാഫിയോട് സംസാരിക്കുന്ന പോലെ അല്ലല്ലോ വീട്ടിൽ പോയിട്ട് എൻ്റെ ചേട്ടനോടോ അപ്പനോടോ അമ്മയോടൊക്കെ സംസാരിക്കുന്നത്.
അതെ അതെ. ഉം.
അപ്പോൾ ഇങ്ങനെ അപ്പോൾ ഓരോ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ഒറ്റ മോഡുലേഷനും ഒറ്റ ഇതും അല്ലാതെ ഓരോരുത്തരോടും സംസാരിക്കുമ്പോൾ അയാൾക്ക് പല അയാളുടേതായിട്ടുള്ള ഇമോഷണൽ ഇതൊക്കെ നമ്മളിങ്ങനെ ഡിസ്കസ് ചെയ്തു ബേസിക്കലി.
അതെ. ഉം.
ഇതൊന്നും അപ്പോൾ ഇതിൽ ആക്ടിങ് ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആക്ടിങ് ട്രെയിനിങ് എന്ന് വിളിക്കുന്നുണ്ടെങ്കിലും ബേസിക്കലി അവിടെ നടന്നത് അഭിനയത്തിൻ്റെ തിയറിയൊക്കെ അറിയാവുന്ന ഒരാളുടെ
ഉം.
അല്ലെങ്കിൽ ഇതൊക്കെ അറിയാമല്ലോ അഭിനയം ഒരാളെ പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റൂല, നമുക്ക് വഴികൾ പറഞ്ഞു കൊടുക്കാൻ മാത്രമേ പറ്റുള്ളൂ.
സഹായത്തോടെ ആ അതെ അതെ.
ഇന്ന വഴിക്ക് പോവും, ഇന്ന രീതി. അപ്പൊ ആ വഴിക്ക് നമ്മളുടെ ഒരു ഇതനുസരിച്ചിട്ട് ഓരോരുത്തരും സഞ്ചരിക്കുന്നതിനനുസരിച്ചിട്ടാണ് നമുക്ക് നമ്മുടെ ഇതിലേക്ക് കിട്ടുന്നത്. അപ്പൊ ഇത് ഇങ്ങനെ ചെയ്യുമെന്നാണ് പഠിപ്പിച്ചാൽ അത് ഭയങ്കര മോണോക്റ്റൊക്കെ നമ്മൾക്ക് കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കുന്ന പോലെ പോകും. അത് കട്ട് കോപ്പി പേസ്റ്റ് ചെയ്യാനല്ലല്ലോ, ഇയാൾക്ക് പണി അറിയാലോ,
അതെ അതെ.
പിന്നെ നമുക്ക്
യാ.
അപ്പൊ വഴി പറഞ്ഞു കൊടുത്താൽ മതി.
ചെയ്തു നോക്കാം, ചെയ്തു നോക്കാം, ഇങ്ങനെ ചെയ്തു നോക്കാം. പിന്നെ കുറേ എക്സസൈസസ് ഉണ്ട്, എനിക്കറിയില്ലായിരുന്നത്. ആ എക്സസൈസസ് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ ബ്രീത്തിങ് താളം ഒക്കെ മാറ്റാൻ പറ്റും. നമ്മൾ ഇപ്പോൾ ബ്രീത്തിങ് താളമൊക്കെ മാറുന്ന സമയത്ത് നമ്മുടെ സംസാരത്തിൻ്റെ മോഡുലേഷൻ മാറില്ലേ?
മാറും.
നമ്മൾ ഓടിക്കതച്ചെത്തിക്കൊണ്ട് സംസാരിക്കുന്നു, വെറുതെ ഇരുന്ന് സംസാരിക്കുന്ന നമ്മൾ വ്യത്യാസം വരില്ലേ?
ഓ.
ഇങ്ങനെയുള്ള, അപ്പോൾ നമ്മുടെ അതിൻ്റെ അർത്ഥം വെച്ചാൽ നമ്മുടെ ബയോകെമിക്കൽ റിയാക്ഷൻസിനെ എങ്ങനെ നമ്മൾ അഭിനയത്തിൽ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ കുറേ ഇതൊക്കെയെന്ന് വെച്ചാൽ എനിക്കിപ്പോഴും ഒരു ഈ കാര്യങ്ങളിൽ ഒരു LKGയിൽ പഠിക്കുന്ന കുട്ടിയുടെ അറിവേ ഉള്ളൂ. പക്ഷെ ഞാൻ പറയണത് എനിക്ക് ഇനിയും ഒരുപാട് സിനിമകളിൽ അഭിനയിക്കാനുണ്ട്. അപ്പോൾ അതിന് ഓരോന്നിനും വേണ്ടിയിട്ട് ഇങ്ങനെ പഠിച്ച് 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 അവസാനമൊക്കെ ആകുമ്പോഴത്തേക്കും <laughs> പഠിച്ച് തീരൂല.
ഇത് പഠിച്ചാൽ തീരുന്നൊരു പരിപാടിയല്ല. നമ്മൾ ആടി ആടിയേ ആട്ടം പഠിക്കൂ, പാടി പാടിയേ പാട്ട് പഠിക്കൂ എന്ന് പറഞ്ഞ പോലെ ഇതിങ്ങനെ നമ്മൾ തെളിഞ്ഞുകൊണ്ടിരിക്കുകയേ ചെയ്യുള്ളൂ.
അതെ.
ഇതിനൊരു എൻഡില്ലല്ലോ. നമ്മളിങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് ഓരോ ഓരോ ചട്ടകളും ഇങ്ങനെ പൊളിഞ്ഞ് പൊളിഞ്ഞിങ്ങനെ ഷെല്ലും പൊളിഞ്ഞിങ്ങനെ ഇങ്ങനെ നന്നായിക്കൊണ്ടിരിക്കും,
ഉം. ഉം.
പിന്നെ ഈ മൊത്തം വർക്ക്ഷോപ്പ് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ കയ്യിലൊരു സ്ക്രിപ്റ്റ് ഉണ്ടായിരുന്നു.
അത്രേ ഉള്ളൂ.
ആ സ്ക്രിപ്റ്റിൽ മൊത്തം എഴുതി ഇങ്ങനെ കുനുകുനൂന്ന് എഴുതിയിട്ടിട്ട് ഇങ്ങനെ ഫോർമുല പോലെ ഇങ്ങനെ എഴുതിയിട്ടിട്ടുണ്ട്.
ഉം.
അത് നമ്മൾ കൂടിയാട്ടത്തിലൊക്കെ പറയും ആട്ടപ്രകാരം എന്നാണ്, എങ്ങനെ അഭിനയിക്കണം എന്നുള്ളതിന് വേണ്ടിയിട്ട്.
ആ.
അത് നമുക്കൊക്കെ എല്ലാത്തിലും ഉണ്ടാവും. അതൊരു നടനെ നമ്മൾ അപ്രിഷ്യേറ്റ് ചെയ്യണം. ചില ആളുകൾ സ്റ്റാറായി നടനായി കഴിയുമ്പോൾ ഓ പിന്നെ ആക്ടിങ് പഠിക്കുന്നത് ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ ഇത്രയും കാലം നിന്നത്, ഇനിയിപ്പോൾ ഇതൊക്കെ മതി, നീ വലുതാണ്ട് പഠിപ്പിക്കാൻ നിൽക്കണ്ട, എന്തെങ്കിലും ഒരു സജഷൻ വന്നിട്ട് ഓ ഒന്ന് ഇങ്ങോട്ട് അതങ്ങനെ ചെയ്താൽ കുറച്ച് രസം
ഉം. ഉം.
ഞാനത്
തോന്നുന്നു എന്ന് പറഞ്ഞാൽ അത് എടുക്കും.
അതെ.
അത് അയാൾക്ക് വിശ്വാസം വന്നാൽ ശരിയാണ്, ഞാനത് ആ ശരിയാ എന്ന്.
ആരോ പറഞ്ഞു, എവിടെ എഴുതിയോ, എൻ്റെ അടുത്തൊരു ഫ്രണ്ട് പറഞ്ഞപ്പോൾ എനിക്കത് ശരിയാണെന്ന് തോന്നിയൊരു അത് നമ്മളൊരു ഒരു ആക്ടറിനെ സംബന്ധിച്ചിടത്തോളം സ്വയം റിപ്പീറ്റ് ചെയ്യാതിരിക്കുക എന്നുള്ളത്
ഉം.
ആ തീർച്ചയായിട്ടും
തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം.
ഉം. ഉം. ഉം.
പക്ഷേ ഒരു ആക്ടർ അയാളെ തന്നെ റിപ്പീറ്റ് ചെയ്യുന്നത് കാണാനായിട്ട് വലിയൊരു ജനസാഗരം തിയേറ്ററിലേക്ക് വരുന്നത്, അതാണ് സ്റ്റാർഡം എന്ന് പറയുന്നത്.
അതെ. ആ.
ഇത് തമ്മിൽ അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്. അപ്പൊ നമ്മൾ തീരുമാനിക്കണം ആക്ടർ ആവണോ സ്റ്റാർ ആവണോ.
നമ്മൾ സ്വയം റിപ്പീറ്റ് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നമുക്കും ഈ പരിപാടി എൻജോയ് ചെയ്യണ്ടേ? അതായത് നമുക്കിപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഇഷ്ടംപോലെ പൈസയും എല്ലാ സൗകര്യങ്ങളും തന്നിട്ടൊരു വീടിനകത്ത് നിങ്ങളെ പൂട്ടിയിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കത് എൻജോയ് ചെയ്യാൻ പറ്റില്ല.
അതെ അതെ. അതെ അതെ അതെ.
അപ്പോൾ നിങ്ങളത് ഏൺ ചെയ്യാത്തൊരു സാധനം ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് വലിയ സാറ്റിസ്ഫാക്ഷനും കിട്ടില്ല.
ഇതിപ്പോൾ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, അതായത് ഓരോ കഥാപാത്രം ചെയ്യുമ്പോൾ താങ്കൾ ഓരോ പെർഫ്യൂംസ് ആയിരിക്കും യൂസ് ചെയ്യുന്നത് എന്നുള്ളത്. ഈ സിനിമയിൽ 3 കഥാപാത്രങ്ങൾ ചെയ്യുന്നതുകൊണ്ട് തന്നെ 3 പെർഫ്യൂംസ് കഥാപാത്രങ്ങൾക്ക് വേണ്ടി യൂസ് ചെയ്തിട്ടുണ്ടെന്ന് ഇങ്ങനെ കേട്ടു.
അതെ.
എപ്പോഴെങ്കിലേ, ഞാൻ ഒരു കൗതുകത്തിൻ്റെ പേരിൽ ചോദിക്കുന്നതാ, എപ്പോഴെങ്കിലും ടൊവിനോയുടെ തന്നെ ലൈഫ് ബയോഗ്രഫി ആയിട്ട് വന്നു കഴിഞ്ഞാലേ ടൊവിനോ ആ സമയത്ത് യൂസ് ചെയ്യുന്ന പെർഫ്യൂം ഏതാണെന്ന് ചുമ്മാ എങ്കിലും എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതെ, അതിനെന്തിൻ്റെ മണമായിരിക്കും ഉണ്ടാവുക?
ടൊവിനോയുടെ ബയോപിക് വരുന്ന സമയത്ത് ടൊവിനോ ഉപയോഗിക്കുന്ന പെർഫ്യൂം
അല്ല, ഇതെന്ന് വെച്ചാൽ പെർഫ്യൂംസിനെ പറ്റിയിട്ടെന്ന് വെച്ചാലേ എനിക്ക് ചെറുപ്പം മുതലേ
അതൊരു പുസ്തകമാണ്, എല്ലാം അറിയാം.
മണം ഭയങ്കര ക്രേസ് ആണെന്നിങ്ങനെ
അല്ല ചെറുപ്പം മുതലേ എനിക്ക് ഭയങ്കര ഈ നമുക്കെല്ലാവർക്കും മണങ്ങളുണ്ടല്ലോ. ഇപ്പോൾ കാപ്പിയുടെ മണമാണെങ്കിലും ഭക്ഷണത്തിൻ്റെ മണമാണെങ്കിലും അല്ലെങ്കിൽ ഒരു പൂവിൻ്റെ ആണെങ്കിലും മഴ പെയ്യുമ്പോഴത്തെ മണ്ണിൻ്റെ ആണെങ്കിലും ഒക്കെ. അപ്പോൾ ഞാനിത് നോട്ടീസ് ചെയ്തിട്ടുള്ളത് ഒരു പത്താം ക്ലാസ് ഒക്കെ ആയപ്പോഴത്തേക്കും ഞാനത് റിയലൈസ് ചെയ്തത്. അതിന് മുമ്പ് ഞാൻ നോട്ടീസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് എല്ലാ കൊല്ലവും സ്കൂൾ തുറക്കുന്ന സമയത്ത് ഫസ്റ്റ് ഡേ ക്ലാസ്സിൽ വന്നിരിക്കുമ്പോൾ അതേ ആൾക്കാരായിരിക്കണമെന്നില്ല അവിടെ ഉണ്ടാവുന്നത്, അതേ ക്ലാസ് റൂമും അല്ല, അതേ കാലഘട്ടം ഒന്നുമല്ലല്ലോ. പക്ഷെ എനിക്ക് LKG ഓർമ്മ വരും എല്ലാ കൊല്ലവും ഫസ്റ്റ് ഡേ. കാര്യം എന്താ വെച്ചാൽ പുതിയ പുസ്തകത്തിൻ്റെ, പുതിയ യൂണിഫോമിൻ്റെ, മഴ പെയ്തിട്ട് മണ്ണിൻ്റെ ഒക്കെ മണം വരുന്ന സമയത്ത്.
മണം
അപ്പോഴാണ് ഞാൻ ആലോചിച്ചത് നമ്മുടെ മെമ്മറീസുമായിട്ട് ഭയങ്കര കണക്റ്റഡ് ആയിരിക്കാം സ്മെല്ലെന്ന് എനിക്ക് ഒരു പ്രാവശ്യം
കണക്റ്റഡ് ആണ്.
തീർച്ചയായിട്ടും
തോന്നിയത്. അതന്ന് തോന്നിയതാണ്. പിന്നെ അതിനുശേഷം പെർഫ്യൂംസ് ഒക്കെ ഉപയോഗിച്ച് തുടങ്ങിയത് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് നമുക്കത് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന സമയത്ത് നമ്മൾ ആക്സിന്റെ ഡിയോഡ്രൻ്റ് ഒക്കെ മേടിച്ചിട്ടാണല്ലോ നമ്മൾ ആദ്യം ഇതിനെ തുടങ്ങുന്നത്.
തുടങ്ങുന്നത്.
അതിനെന്ന് വെച്ചാൽ ചുറ്റും നിൽക്കുന്ന ആൾക്കാർക്ക് നമ്മൾ കാരണം കൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ടാവണ്ട. അതായത് നമ്മൾ സ്വെറ്റ് ചെയ്യുന്ന സമയത്ത് ആൾക്കാർക്ക് അടുത്ത് ഇരിക്കേണ്ടി വരും ഒരാൾക്ക്, അയാൾക്ക് ഓഹ് ഇവനെന്തൊരു ഇതാ അങ്ങനെ തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം നിരന്തരമായിട്ട് നമ്മൾ എല്ലാ ദിവസവും ഇത് ഉപയോഗിക്കുക എന്നുള്ളതിലേക്ക് എത്തിയത്. അപ്പോൾ ഞാൻ ഓരോ പെർഫ്യൂംസിനെ പറ്റിയിട്ടും അതിൻ്റെ നോട്ട്സിനെ പറ്റിയിട്ടും ഒക്കെ ഇങ്ങനെ പഠിച്ചു. അപ്പോൾ ഇതിന് ഒരു 3 നോട്ടുണ്ടാവും, ഒരു ടോപ്പ് നോട്ടും മിഡിൽ നോട്ടും ബേസ് നോട്ടും ഉണ്ടാവും. അപ്പോൾ പിന്നെ പലതരം ഫ്രാഗ്രൻസസ് ഉണ്ട്. ഫ്രഷ് ഫ്രാഗ്രൻസസ് ആവാം, അല്ലെങ്കിൽ ഇത്തിരി വുഡി ആവാം, സിട്രസ് ആവാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ ഉണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ തണുപ്പുള്ള സമയത്ത് കുറച്ച് വുഡി ഫ്രാഗ്രൻസസ് ഒക്കെ നല്ലതായിരിക്കും. ചൂടുള്ള സമയത്ത് നമ്മൾ വേർക്കുന്ന സമയത്ത് കുറച്ചും കൂടെ സിട്രസ് ഫ്രാഗ്രൻസസ് ആയിരിക്കും ബെറ്റർ. അല്ലെങ്കിൽ ചുറ്റുമുള്ളവർക്ക് ഈ പറഞ്ഞ പോലെ ഭയങ്കര കുത്തുന്ന സ്മെല്ല് തലവേദന എടുക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒരു എൻ്റെ ഒരു സൈഡ് ഇൻട്രസ്റ്റ് ആയിട്ട് ഇങ്ങനെ പഠിച്ച് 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 അപ്പോൾ പിന്നെ നമ്മൾ ഓരോ സ്ഥലങ്ങളിൽ പോകുമ്പോൾ നമ്മളിതിനെ പറ്റിയിട്ട് നമ്മൾ എല്ലാ സ്ഥലത്തും ഡ്യൂട്ടി ഫ്രീയിലൊക്കെ കറങ്ങി നടന്നിട്ട് ഇങ്ങനെ
ഉം.
എന്നിട്ട് ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ നടക്കും. അതായത് എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനിത് ഇവിടെയും ഇവിടെയും സ്പ്രേ ചെയ്തിട്ട് നോക്കും.
ഇന്നടിച്ചിരിക്കുന്ന സ്പ്രേ ഏതാണ്?
ഇന്ന് പഠിച്ചിരിക്കുന്നത് അതിച്ചിരി ഊദ് ബൊക്കറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ലാൻകോമിൻ്റെ ഊദ് ബൊക്കറ്റ്, അത് എനിക്ക് ഒരു ഗിഫ്റ്റ് കിട്ടിയതാണ് ഇന്നലെ. പക്ഷെ അത് ഭയങ്കര രസമുള്ളൊരു പെർഫ്യൂമാണ്. ഇതിനകത്തും അപ്പോൾ ഞാനിത് പണ്ട് സിനിമയിൽ അഭിനയിച്ചു തുടങ്ങിയ സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ടുമായിട്ട് ഞങ്ങളിങ്ങനെ ഡിസ്കസ് ചെയ്തപ്പോൾ അവൻ പറഞ്ഞു ഇങ്ങനെ ആക്ടേഴ്സൊക്കെ ഇങ്ങനെ ചെയ്യുന്നു കേട്ടിട്ടുണ്ടെന്ന്. ഞാൻ പറഞ്ഞു എടാ നല്ല പരിപാടിയായിരിക്കുമല്ലോ. ഇത് എപ്പോഴാണെന്നറിയോ, തീവ്രത്തിൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്ന സമയത്താണ് എൻ്റെ ഷെറിൻ എന്നുള്ള ഫ്രണ്ടുമായിട്ട് ഞാനിത് ഫോണിൽ സംസാരിച്ചപ്പോഴാണ് പറഞ്ഞത് ആക്ടേഴ്സ് ഇങ്ങനെ. അപ്പോൾ അവനിങ്ങനെ ഇടയ്ക്ക് എനിക്ക് ടിപ്സ് തരണ പോലെ പറയടാ ഇങ്ങനെ ഒരു സാധനമുണ്ട് കേട്ടിട്ടുണ്ടോ? ആ ഞാൻ പറഞ്ഞു ഉണ്ടായിരിക്കൂടാ, കാര്യം നമ്മുടെ മെമ്മറിയായിട്ട് ഇത് ഭയങ്കര കണക്റ്റഡ് ആണല്ലോ.
അതെ.
അപ്പോൾ അന്ന് മുതലൊക്കെയാണ് ഞാൻ ഒരു സിനിമ ചെയ്യുന്നത്, ഒരു കഥാപാത്രം ചെയ്യുന്ന സമയത്ത് ഒറ്റ പെർഫ്യൂം എന്നുള്ള പരിപാടിയിലേക്ക് നമ്മൾ തുടങ്ങിയത്.
ഉം. ഉം.
ഞാനിപ്പോൾ അദ്ദേഹം പറഞ്ഞപ്പോഴാണ് അങ്ങനെയുള്ളതുള്ളത്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ അങ്ങനെയൊക്കെ എൻ്റെ മണം ഉണ്ടാക്കിയെടുക്കുന്നത് രാജ്യാന്തര പെർഫ്യൂമൻസ് അല്ല പെർഫ്യൂം കൊണ്ട് നോക്കട്ടെ, നീ നെക്സ്റ്റ് ടൈം പാക്കലാം.
പിന്നെന്ന് വെച്ചാൽ നമ്മൾ ഒരു കഥാപാത്രത്തിനൊരു പെർഫ്യൂം നമ്മൾ ഫിക്സ് ചെയ്യുന്നതിനും മുമ്പ് നമുക്ക് ആ കഥാപാത്രമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പെർഫ്യൂം നമ്മൾ ആലോചിക്കും. അത് ഈ പറഞ്ഞ പോലെ കഥാപാത്രത്തിൻ്റെ ഒരു മണം ഉണ്ടാക്കിയെടുക്കും എന്ന് പറയുന്നത് ചുറ്റുപാട് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുന്നുള്ള പോലെ നമ്മൾ അങ്ങനത്തെ ഒരു ചിന്തയിൽ നിന്നാണ് ഇപ്പോൾ ഈ ഇതിനകത്ത് മണിയൻ്റെ കുറച്ച് ഒരു എനിക്കതിൻ്റെ പേര് തന്നെയാണ് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. മറ്റേ കാൽവിൻ ക്ലൈൻ്റെ യൂഫോറിയ എന്ന് പറഞ്ഞിട്ടുള്ള അതാണ് ഞാൻ നമ്മളുടെ മണിയന് വേണ്ടിയിട്ട് യൂസ് ചെയ്തത്.
ആ യൂസ് ചെയ്ത. ഓ.
അജയന് വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്തതെന്ന് വെച്ചാൽ ഡോൾച്ചെ ഗബാനയുടെ കെ എന്ന് പറഞ്ഞിട്ടുള്ള ഫ്രാഗ്രൻസസിൻ്റെ കിങ് എന്നൊക്കെ ഇടയ്ക്ക് വിളിക്കപ്പെടുന്നതാണ് ക്രീഡിൻ്റെ അവൻറ്റസ്. അത് അവൻറ്റസ് കൊടുക്കാം കുഞ്ഞുങ്ങളാണ് അയാളുടെ ഒരു. അപ്പോൾ ഞാൻ അത് അടിച്ച് അങ്ങനെ നമ്മൾ മനസ്സിൽ നമ്മൾ സെറ്റ് ചെയ്യുന്നതാണ്. അങ്ങനെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ അതുമായിട്ട് ചെയ്യുന്നത്. അപ്പം ഇത് ആക്ടിങ്ങിന് എത്രത്തോളം
ഇതൊക്കെ ഒരു ആക്ടർക്ക് ഒരു മെത്തേഡാണ്. കാരണം അയാൾക്ക് ആ ക്യാരക്ടർ വിശ്വസിക്കാൻ പല പല വഴികളാണ്
മനസ്സിലായി. മനസ്സിലായി.
ഇത് ആക്ടിങ്ങിൽ റിഫ്ലക്ട് ചെയ്തതൊന്നും നമുക്ക് അറിയില്ല.
ഓരോ ആക്ടേഴ്സും.
പക്ഷെ സബ്
അറിയില്ല.
ആക്ടിങ്ങിൽ എങ്ങനെ മണക്കും അവര്?
കോൺഷ്യസ്ലി അതല്ല,
പക്ഷെ
അല്ല.
ഞാൻ നമുക്ക് അതായത് ആദ്യത്തെ 4 ദിവസം നമ്മൾ ഇത് അടിച്ചിട്ട് നമ്മൾ അഭിനയിച്ച് കഴിഞ്ഞിട്ട് 5-ാം ദിവസം ഈ സ്മെല്ല് വരുമ്പോൾ നമുക്കറിയാം നമ്മൾ ഈ കഥാപാത്രത്തിലാണ് ഇരിക്കണേ എന്നുള്ള സാധനം.
നമുക്ക് മണക്കാം, നമുക്ക് മണത്ത് വിശ്വസിക്കാം.
ഈ സിനിമയിൽ ഇപ്പം ടൊവിനോന്റെ നായികയായിട്ടാണല്ലോ വിളിച്ചത്. ഇതിനു മുൻപും പല സിനിമകളിലേക്കും നായികയായിട്ട് ക്ഷണിക്കപ്പെടുകയുണ്ടായിട്ടുണ്ട്. പക്ഷേ അത് പിന്നീട് പല രീതിയിൽ കൊണ്ട് മാറിപ്പോകുന്നൊരു പ്രവണത ഉണ്ടായിട്ടുണ്ടെന്ന്. ഇപ്പോൾ ഈ സ്റ്റേറ്റ് അവാർഡ് വാങ്ങിച്ച, നാഷണൽ അവാർഡ് വാങ്ങിച്ച, ഇവിടെ മലയാളത്തിൽ പ്രൂവ് ചെയ്യപ്പെട്ടിട്ടുള്ള, നമ്മൾ കൈ അടിച്ചിട്ടുള്ള ഒരു നായികയാണ്. അപ്പോൾ അങ്ങനെ ഒരു നായികയ്ക്ക് ഇങ്ങനെ അവസരങ്ങൾ അല്ലെങ്കിൽ നായികയായിട്ട് വിളിച്ചിട്ട് പിന്നീട് ഇത് മാറിപ്പോകുന്നത്, അതിൻ്റെ പിന്നിലുള്ള അടിസ്ഥാനം എന്താണെന്ന് വിചാരിക്കുന്നത്?
ഞാൻ അതിൻ്റെ പിന്നിലുള്ള അടിസ്ഥാനത്തെക്കുറിച്ചൊന്നും ചിന്തിക്കാറില്ല. വരും, അതൊക്കെ വരും, അത്രേ ഞാൻ ചിന്തിക്കാറുള്ളൂ. ഇപ്പോൾ എൻ്റെ മേക്കപ്പ് ആർട്ടിസ്റ്റ് അമലോട്ടനൊക്കെ ചേച്ചി വേറെ ആ ക്യാരക്ടർ ചേച്ചി ചെയ്താൽ നന്നായിരുന്നു. ഞാൻ പറഞ്ഞു, എടാ വെയിറ്റ് ചെയ്യടാ വരും എന്ന് പറഞ്ഞിട്ട്. അപ്പം നമ്മൾ ഓരോ നമ്മളുടെ പേര് കൊത്തിവെച്ചതെല്ലാം നമ്മളുടെ കയ്യിൽ തന്നെ വരും, അത് ആർക്കും വിട്ടുപോകില്ല.
നമുക്കുള്ള ഓരോ അരിമണിയിലും നമ്മുടെ പേര് എഴുതിയിട്ടിട്ടുണ്ട്.
അപ്പോൾ ഞങ്ങൾ മൂന്നാമത്തെ നാലാമത്തെ സിനിമയാണ് ഇത്. മൊയ്തീനിൽ നമ്മൾ കാണുന്ന സമയത്ത് അപ്പു എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി വലിയ ക്യാരക്ടറാണ്, ഞാൻ അതിൽ വളരെ ഒരു ചെറിയ ക്യാരക്ടറാണ്. അത് കഴിഞ്ഞ് നമ്മൾ ABCDയിൽ ഞാൻ ഇദ്ദേഹം വില്ലനാണ്, അതിന് മുമ്പാണ്.
അതതിന് മുമ്പാ, ABCD അതിന് മുമ്പാ
അതിൽ ഞാനൊരു ഹോസ്റ്റലിന് വന്ന ഒരു കുറച്ച് നേരമാണ്. പക്ഷെ പോയി എന്താണ് അതിൻ്റെ പേരെന്നൊക്കെ ചോദിച്ച് ഒരു റാഗ് ചെയ്തതിന് പ്രതികാരം ചെയ്തതാണ് പറയും.
എന്നെ റാഗ് ചെയ്തിട്ടൊക്കെ ഉണ്ടെന്ന്.
ഈ പ്രതികാരം ആവർത്തിക്കുമോ?
കഴിഞ്ഞു പ്രതികാരം.
കഴിഞ്ഞോ ഇത്ര പെട്ടെന്നോ? അപ്പോൾ അത് കഴിഞ്ഞ് വിശാലാക്ഷി എന്ന് പറഞ്ഞിട്ട്
അതെ, തീവണ്ടിയില്.
തീവണ്ടിയില്ല.
തീവണ്ടി ചെയ്യുന്നു.
ആ
അത് കഴിഞ്ഞ് പിന്നെ അദ്ദേഹത്തിൻ്റെ നായികയായിട്ട് വരുന്നു. അപ്പം നമ്മളെന്താ നമുക്ക് ചെയ്യാനുള്ള ജോലി നേരത്തെ പറഞ്ഞതുപോലെ അത് കൃത്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ബാക്കിയുള്ള സാധനങ്ങളെല്ലാം
സംഭവിക്കും.
പിന്നെ ഒരു കൗതുകമുള്ള കാര്യമല്ലേ
കറങ്ങി തിരിഞ്ഞ് വരും.
അതെ.
ആക്ടേഴ്സിന്റെ കാര്യത്തിൽ. ഇപ്പോൾ തീവണ്ടിയിൽ ഞാൻ ബിനീഷ് എന്ന് പറഞ്ഞിട്ടുള്ള അവിടുത്തെ ഒരു പയ്യൻ, ഇത് വിശാലക്ഷി അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ്, അങ്ങനെ ഉണ്ടായിരുന്നു.
വിശാലാക്ഷി പഞ്ചായത്ത് പ്രസിഡന്റ്.
ഇപ്പൊ നമ്മൾ മണിയനും മാണിക്യവുമായിട്ട് നിൽക്കുന്നു.
നമ്മൾ വിചാരിക്കുന്നേ ഇല്ല അല്ലേ?
ഇപ്പൊ അല്ല, ഞാൻ പറയണത് സി, അത് ഭയങ്കര കൗതുകമുള്ള കാര്യമല്ലേ.
അതെ അതെ.
ഇപ്പം നമ്മൾ അടുത്ത ഇപ്പോൾ ഈ സിനിമയിൽ തന്നെ ഞാൻ 2-3 കഥാപാത്രങ്ങൾ ചെയ്യുന്ന കാരണം കൊണ്ട് ഇതിലെ മണിയൻ്റെ ഭാര്യയുമാണ്, അജയൻ്റെ അമ്മൂമ്മയുമാണ്.
അമ്മുമ്മയുമാണ്,
അമ്മൂമ്മയാണ്.
അപ്പോൾ ഞാനിങ്ങനെ തമാശക്കൊക്കെ പറയും, ഇപ്പോൾ മണിയൻ്റെ ലാസ്റ്റ് ദിവസം ഷൂട്ടൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, ഇനി വലിയ അടുപ്പമൊന്നും വേണ്ട, നാളെ മുതൽ അമ്മൂമ്മയാണ് കേട്ടോ. അങ്ങനെ വെറുതെ തമാശക്ക് ഞങ്ങൾ അങ്ങനെയൊക്കെ പറയും. പക്ഷെ അതിൻ്റെ ഒരു കൗതുകം എന്ന് വെച്ചാൽ ഇപ്പോൾ രോഹിണി ചേച്ചി എൻ്റെ മോളായിട്ടുമുണ്ട്, എൻ്റെ അമ്മയായിട്ടുമുണ്ട് ഈ സിനിമയിൽ.
അതെ.
അതല്ലെങ്കിൽ ഞാനിപ്പോൾ നടികർ ചെയ്ത സമയത്ത് ഞാനത് പറയണം, ദിവ്യ പിള്ള എടക്കാട് ബറ്റാലിയനിൽ ദിവ്യ എൻ്റെ സിസ്റ്ററായിട്ടുണ്ടായിരുന്നു.
അനീതി,
ആ
അത് കഴിഞ്ഞ് കളയിൽ ഭാര്യയായിട്ടുണ്ടായിരുന്നു.
നായിക.
പിന്നെ ഈ നമ്മളുടെ നടികറിൽ എൻ്റെ അമ്മയായിട്ടുമുണ്ട്.
ആ
പക്ഷെ ഞാനല്ല, കുട്ടിക്കാലമാണ്. പക്ഷെ ഞാൻ പറഞ്ഞ കഥാപാത്രം അതാണല്ലോ. അപ്പോൾ അത് ഭയങ്കര കൗതുകമുള്ള കാര്യമല്ലേ.
സത്യം സത്യം.
നമുക്ക് പല ഏജും പല പല ആളുകളായിട്ട് നമുക്ക് നിൽക്കാൻ പറ്റും.
അതെ അതെ
നമ്മളതിനെ അത് ആക്ടേഴ്സിന് മാത്രം കിട്ടുന്നൊരു
അതെ.
അതെ, കൗതുകമാണ്.
ഒരു കൗതുകമുള്ളൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
പിന്നെ ഇവരുടെ നായികയാവുക എന്നതിനൊക്കെ അപ്പുറത്ത്, ഇവരുടെയൊക്കെ നായികയാവുന്നതിനേക്കാൾ അപ്പുറത്ത് നമ്മളുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് നല്ലൊരു ആക്ടർ ആവുക എന്നുള്ളതാണ്.
അതെ അതെ.
അതായി കഴിയുമ്പം ഇതെല്ലാം ആയിക്കോളും. ഇനി ഇതൊന്നും ആയിട്ടില്ലെങ്കിലും അതായാ മതി എനിക്ക്.
അതെ
ഓക്കെ.
ഇനി ഒരു ഡൗട്ടും കൂടെ ചോദിച്ചിട്ട്, എല്ലാവർക്കും ഉള്ള ഡൗട്ട്, അതായത് ഇതിൽ കൃതി ഷെട്ടിക്ക് ഡബ് ചെയ്തത് മലയാളത്തിൽ തന്നെ ഒരു ലീഡിങ് ആക്ട്രസ് ആണെന്ന് എല്ലാവരും പറയപ്പെടുന്നുണ്ട്.
അതെ,
അത് മമിത ബൈജു ആണോ ചെയ്തേക്കുന്നത്?
അതെ
മമിത ബൈജു ആണ്.
ആണോ?
അതെ അതെ അതെ.
അതെ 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 അതെ.
ഓ,
അപ്പോൾ മമിതയും ഞാനും ഒരുമിച്ച് അഭിനയിച്ചിരിക്കണ ആദ്യമായിട്ട് ഏതാണെന്ന് അറിയാമോ? കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സിൽ എൻ്റെ അനിയത്തിയായിട്ട് മമിതയാണ്.
ആ അതെ അതെ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെയാണ് കാണുന്നത്. എന്നിട്ട് പിന്നെ പ്രേമലുവൊക്കെ ഭയങ്കര വർക്കാണ്. പക്ഷെ അതിന് മുമ്പ് ഇവർ ഓൾറെഡി ഡബ് ചെയ്തിട്ടുണ്ടായിരുന്നു.
പ്രേമലുവിന് മുന്നേ തന്നെ ഡബ് ചെയ്തത് മമിത ആണോ?
ഡബ് ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പം ഞാനറിഞ്ഞത് ഈ റീസെൻ്റ്ലിയാണ്.
ഉണ്ടാവും ഉണ്ടാവും.
ഞാൻ അപ്പം തന്നെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കലക്ക്. അതായത് ആ ഒരു ക്യാരക്ടറിനെ നമുക്ക് കുറച്ചും കൂടെ എൻഡിയറിങ് ആക്കാനായിട്ട് നമുക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു ഞാൻ ഡബിങ് കണ്ടപ്പോൾ. അപ്പോൾ മമിതയുടെ അടുത്ത് ഞാൻ പറഞ്ഞു, അടിപൊളിയായിട്ടുണ്ടോ ഇത്, you are also part of this movie, thank you so much എന്ന് പറഞ്ഞിട്ട് ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
സോ ഓണത്തിന് റിലീസ് ആവുകയാണ്.
അതെ.
എല്ലാവരുടെ ഭാവങ്ങളും നമ്മൾക്ക് എക്സൈറ്റ്മെന്റ് ഉള്ള സിനിമയാണ്, നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു സിനിമയാണ്. അത് നമ്മളുടെ എക്സൈറ്റ്മെന്റ് ഈ പറയുന്ന പോലെ ഫുൾഫിൽ ചെയ്യുന്ന ഒരു സിനിമയാവട്ടെ രണ്ടുപേർക്കും. Thank you so much.
അങ്ങനെ ഉണ്ടാവട്ടെ.
അപ്പോൾ ഓണം അടിപൊളിയാവട്ടെ.
Thank you, thank you, thank you.
Thank you. എല്ലാവർക്കും ഓണാശംസകൾ.